ആ ഒരു പണ്ഡിതനാണല്ലോ ആ വരുന്നത്. ഇയാളോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? എൻ്റെ മനസ്സത്തെ ഇടങ്ങേറ് ഇങ്ങോട്ട് മാറണില്ല. ഏതായാലും ഇയാളോടൊന്ന് ചോദിച്ചു നോക്കാം. നോക്കി നോക്കി.
എന്നെയാണ് വിളിച്ചേ?
ആ,
നീ ഒരു മറയുടെ പിന്നിൽ നിൽക്ക്.
നിങ്ങൾ ആരാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ വലിയൊരു ഇടങ്ങേറുണ്ട്. ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് നിൽക്കാൻ പറഞ്ഞത്. പിന്നെ ഞാൻ നിങ്ങളോടൊരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
സ്വന്തം ഭർത്താവിനെ ഇടിച്ച് ചമ്മന്തിയാക്കിയാൽ കുഴപ്പമുണ്ടോ?
വല്ലാത്തൊരു ചോദ്യം തന്നെയാണ്. ഒരിക്കലും പാടില്ല അങ്ങനെ ചെയ്യാൻ. ഒരു ഭർത്താവിനെ പുഞ്ചിരിയോടെ സ്വീകരിക്കണം എന്നല്ല ഇസ്ലാം പറഞ്ഞ.
പക്ഷേ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ പറയുന്ന ഈ കഥയൊന്ന് നിങ്ങൾ കേട്ടിട്ട് ഞാൻ ചെയ്തത് തെറ്റാണോ എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരി. ഇതെനിക്കാരോടും പറയാനും വയ്യൊന്ന് പുറത്ത്. ഞാൻ ആകെ ഇടങ്ങേറിലായിപ്പോൾ നിൽക്കണത്. ഭർത്താവിൻ്റെ ഇടങ്ങേറാക്കൽ കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ്.
കഥയൊന്ന് പറയൂ, ഞാനൊന്ന് കേൾക്കട്ടെ. ഡേ ഡേ,
ആ, നിങ്ങൾ വിളിച്ചോ?
ആ പേപ്പർ ഇങ്ങോട്ട് എടുക്ക്.
വേഗം ചായ കൊണ്ടേ കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ പടുത്ത അതിനേക്കാരൻ ചാട്ടം. ഇതാ ചായ.
ഇതെന്താടി തണുത്തിന് പച്ചള്ള അത് സർവത്താ? എന്ത് കറിയാത്? ഒരു ചൊയയും പുളിയില്ല, മുളക് പൊട്ടിയില്ല, ഒരു സാധനം ഉണ്ടാക്കിയാൽ നന്നാവില്ല.
കറിക്ക് ടേസ്റ്റ് കുറവുണ്ടായിട്ടൊന്നല്ലപ്പ്, കുടിച്ച് കൂത്താടി നടക്കല്ലേ, നാവിലൊന്നും തൊലി ഉണ്ടാവില്ലേ. പകൽമാന്യനാണല്ലോ, രാത്രിയായ നിങ്ങളെ സ്വഭാവം എനിക്കല്ലേ അറിയുള്ളൂ.
എന്താണ് ഈ പണി? ഏ? ഇച്ചി പറഞ്ഞേ, അടങ്ങി ഒതുങ്ങി നിക്കാൻ കഴിയുമെങ്കിൽ ഇവിടെ നിന്നാ മതി. പക്ഷേ എന്തിനായാലും അപ്പം തുടങ്ങുക പരമ്പര. അനങ്ങിയാൽ തന്നെയല്ലേ പണി. വരുമ്പാതിന്റെ മുണ്ടെടുത്താ ഇച്ചി കുളിക്കണം, കുറച്ച് ചൂടുവെള്ളം വെച്ചാളാ.
എന്താണ് ഞാൻ ഇറങ്ങണ നേരെ കുറ്റിച്ചൂലായിട്ട് എന്റെ മുന്നേ നിൽക്കരുത്, നിനക്കറിയില്ലേ? ശകുനം.
എൻ്റെ പഠിച്ചോനെ, ഓരോരോ അന്ധവിശ്വാസം എങ്ങനെയായിരിക്കും ഇതിനൊക്കെ നേരെയാക്കല് റബ്ബേ.
ഓ, ഈ കറുത്ത പൂച്ച മുന്നിക്ക് ചാടി ഇന്നൊരു സുഖം കിട്ടൂല.
അനക്കറിയില്ല അപ്പ, അല്ലെങ്കിൽ ഓൻ പോണ നേരെ മുന്നിൽ ചൂല് വെച്ച് നിക്കരുത് എന്ന്. ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ഉമ്മി, കഷ്ടം തന്നെ ഇത്. ഉമ്മ, എല്ലാ ഉമ്മാർക്കും മക്കളോട് സ്നേഹം ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്കൊരു തെറ്റ് പറ്റി. നമ്മളെ മക്കള് ഒരു തെറ്റ് ചെയ്യണേ കണ്ടാലേ, മോനെ ഇജ്ജ് ചെയ്തത് അത് ശരിയല്ല, അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കണതിന് പകരേ നിങ്ങൾ ചെയ്യൽ എന്താ അമ്മ? നിങ്ങൾ ആ തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടി മകന് കൂട്ടിക്കും. അങ്ങനെ കൂട്ട് നിന്നുകാണ്ടാണ് നിങ്ങളെ മകൻ ഇങ്ങനെ നാശായത്. നിങ്ങളെ മകനെ വഷളാക്കിയതേ നിങ്ങൾ തന്നെയാണ്. ഓ, എത്താപ്പജിന്റെ കുട്ടിക്കൊരു കുഴപ്പം കണ്ടേ? എന്നാ ഒന്നും പറയണില്ല. ഹലോ, ആ സുഖം തന്നെ.
എന്താടി നിന്റെ സൗണ്ടിനൊക്കെ ഒരു മാറ്റം?
ഒന്നുമില്ല.
എന്താ നീ പറയേ? എന്നെ കൂടി ടെൻഷൻ അടുപ്പിക്കല്ലോ കേട്ടോ. നിന്റെ കെട്ടിയോൻ്റെ സ്വഭാവത്തിന് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലേ?
ഇല്ലടി, ഒരു മാറ്റമില്ല. പണ്ടത്തെ പോലെ തന്നെ എപ്പോഴും, അതിലേറെ കൂടിയിട്ടേ ഉള്ളൂ.
തന്നെ? എന്നാലേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിനക്ക് കഴിയുമെങ്കിൽ നീ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. പേടിക്കൊന്നും വേണ്ടടി.
ഉം.
അല്ല, ഇതൊക്കെ കണ്ടിട്ട് നിന്റെ അമ്മായിമ്മ എന്താ പറയുന്നേ?
ഉമ്മ എന്താ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുക? ഉമ്മാക്കും മോനും അന്ധവിശ്വാസത്തിന്റെ ഒരു കൊട്ടാള രണ്ടും.
ആ, എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്തേക്ക്.
ഉം, നോക്കട്ടെ.
ഇനി ഞാൻ കെട്ടിയോളെ ഉപദ്രവിക്കൂടാ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യൂല, ഞാൻ ഒന്നും ചെയ്യൂല.
ഇനി കുടിച്ച് കൂത്താടി വരൂടാ.
ഇല്ല, ഒക്കെ നിർത്തി, ഒക്കെ നിർത്തി.
ഇനി ഇങ്ങനെ വരുമോ? ഇനി മേലില് പെണ്ണിനെ ഉപദ്രവിച്ചാലുണ്ടല്ലോ.
ഇല്ല, ഇല്ല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല. പേടിയാണ്.
അല്ലാ, എന്താ പറ്റിയത്? എന്താ നിങ്ങക്ക് പറ്റിയേക്കാ?
എന്ത് പറ്റി അറിയില്ല. ഞാൻ സ്വപ്നം കണ്ടോന്നൊരു സംശയമുണ്ട്. ഞാനിങ്ങനെ പോകുമ്പോൾ പൂച്ച, കറുത്തൊരു പൂച്ച ചാടീനി. പിന്നെ എൻ്റെ ഏലസിൻ്റെ മേത്തുമില്ല. അതുകൊണ്ട് കാരണം എനിക്ക് പേടിയാവുന്നുണ്ട്. പനി പനി വരുന്നുണ്ട്.
ക്രൂരമായി മർദ്ദിക്കുന്ന ഇതുപോലെയുള്ള ഭർത്താക്കന്മാരോട് ഭാര്യമാർ ഇതുപോലെ പ്രതികരിക്കുന്നത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. പിന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.